നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഈശ്വരവിധിയാണ് ഏറ്റവും ബലിഷ്ഠമെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. പൗരുഷം കൊണ്ടൊരു കാര്യവുമില്ല, മനുഷ്യബലം കൊണ്ടൊരു കാര്യവുമില്ല, ബുദ്ധി കൊണ്ടും കപടതന്ത്രങ്ങൾ കൊണ്ടും ഒരു കാര്യവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നെയ്തെടുത്ത് നടപ്പിലാക്കിയ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെട്ടു. അതാണ് പൗരുഷം. അത് എനിക്കുണ്ട്, അതൊക്കെ നിരർത്ഥകമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഈശ്വര നിശ്ചയം പാണ്ഡവർക്ക് അനുകൂലം. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല്, ധാർത്തരാഷ്ട്രാച്ച ഹീയന്തേ പാർത്ഥാവർദ്ധന്തി നിത്യശഃ. ധാർത്തരാഷ്ട്രന്മാര് ഓരോ ദിവസവും ഇങ്ങനെ തളർന്ന് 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 തോറ്റ് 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 ഒന്നുമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞാനും എൻ്റെ അനിയന്മാരും എന്ന് ദുര്യോധനൻ പറയാണ്. എന്നാൽ പാണ്ഡവന്മാരോ ഓരോ ദിവസവും അവർ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ അവസ്ഥയിൽ ഞാൻ എന്തു ചെയ്യും? ഒരു പോംവഴിയും കാണുന്നില്ല. എന്നെ സഹായിക്കാൻ സമാന ചിന്തയും അതിനുള്ള കരുത്തുമുള്ള ആരെയും ഞാൻ കാണുന്നില്ല. അതാണ് എൻ്റെ ദുഃഖം, അതാണ് എൻ്റെ മനസ്സുറച്ചു നിൽക്കാത്തത്. ഇങ്ങനെ ദുര്യോധനൻ തൻ്റെ അവസ്ഥയെ തൻ്റെ അമ്മാവനെ കേൾപ്പിച്ചു. ദുര്യോധനന്റെ ഉള്ളിലുള്ള ആ ആസുരീ ബുദ്ധി ഈ പ്രകാരത്തില് ദുര്യോധനനെ കൊണ്ട് അപകടകരമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഇവിടെ ഗീത ഒരു കാര്യം പറയും രണ്ടാം അധ്യായത്തില്. എന്താ? ഇന്ദ്രിയാണാം ഹി ചരതാം യൻ മനോ അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞ വായുർനാവമിവാംഭസി. ഈ ഇന്ദ്രിയങ്ങളുണ്ടല്ലോ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ള ജ്ഞാനേന്ദ്രിയങ്ങൾ, വാക്ക്, പാണി, പാദം, ഉപസ്ഥം, വായു എന്നുള്ള കർമ്മേന്ദ്രിയങ്ങൾ, ഇതെല്ലാം ഭൗതിക വസ്തുക്കളുടെ പിന്നാലെ, ഭൗതിക സുഖങ്ങൾക്ക് പിന്നാലെ ഇങ്ങനെ അലഞ്ഞു നടക്കും.
അതതിൻ്റെ സ്വഭാവമാണ്. വിവേകശാലിയായ മനുഷ്യൻ എന്തു വേണം? അതിനെ അരുതാത്ത കാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ യഥായോഗ്യം തന്റെ ജ്ഞാനം കൊണ്ട് നിയന്ത്രിച്ചു നിർത്തണം. അരുതാത്ത കാര്യങ്ങളും അരുതുന്ന കാര്യങ്ങളും എങ്ങനെയാ വേർതിരിച്ചറിയുക? ജ്ഞാനം കൊണ്ടാണ് അറിയുക. അതിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്, ധർമ്മശാസ്ത്രം പഠിക്കുന്നത്, ഇതിഹാസ പുരാണാദികൾ പഠിക്കുന്നതൊക്കെ അതിനു വേണ്ടിയിട്ടാണ്, ഭഗവത്ഗീത പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ അറിവ് കൊണ്ട് അമ്മയും അച്ഛനും അതേപോലെ തന്നെ മുത്തശ്ശന്മാരും ഗുരുജനങ്ങളും ഒക്കെ നമുക്ക് നന്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ബാല്യത്തില്. ആ നന്മയുടെ ജ്ഞാനം, ആ ജ്ഞാനത്താൽ ഈ ഇന്ദ്രിയങ്ങൾ കാണിക്കുന്നത് പലതും അരുതാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത്തരം പാടില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു നിർത്തണം. അതാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. പക്ഷേ അതിന് വിപരീതമായിട്ട് ആരാണോ ഇങ്ങനെ സുഖങ്ങളെന്ന് കരുതുന്ന കാര്യങ്ങളുടെ പിന്നാലെ തെണ്ടി നടക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ തന്റെ മനസ്സിനെ അതിനനുകൂലമാക്കി വിടുന്നത്, മനസ്സിനെയും കൂടി ഇങ്ങനെ മൃഗങ്ങളെ കെട്ടഴിച്ചു വിടുന്നത് പോലെ, ആനയെ ചങ്ങല ഊരി വിടുന്നത് പോലെ മനസ്സിനെയും കൂടി അങ്ങ് വിട്ടുകൊടുക്കുന്നു ഇന്ദ്രിയങ്ങളുടെ കൂടെ പൊയ്ക്കൊള്ളാൻ വേണ്ടിയിട്ട്. മനസ്സുകൊണ്ടാണല്ലോ, മനസ്സിൽ നിറയുന്ന ജ്ഞാനം കൊണ്ടാണല്ലോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത്. പകരം അതിനെയും കൂടെ വിട്ടുകൊടുത്തു കഴിഞ്ഞാലോ, എൻമനോനുവിധീയത്തെ, അങ്ങനെ മനസ്സിനെയും കൂടി അതിന്റെ കൂടെ അങ്ങ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തദസ്യ ഹരതി പ്രജ്ഞ, ആ മനസ്സിനെയും കൂടെ വിടുന്ന, ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിന് കൂടെ വിടുന്ന ആ ഒരു പ്രവൃത്തിയുണ്ടല്ലോ, പ്രജ്ഞയെ ഇല്ലാതാക്കിത്തീരും, പ്രജ്ഞയെ അപഹരിച്ചു കളയും, ബുദ്ധിയെ അപഹരിച്ചു കളയും, നന്മ തിന്മകളുടെ വിവേകത്തെ അപഹരിച്ചു കളയും. പരമാത്മാവിൽ, സത്യത്തിൽ, അഹിംസയിൽ, നന്മയിൽ, ശാന്തിയിൽ ഉറച്ചു നിൽക്കേണ്ടതായ പ്രജ്ഞയെ അവിടെ നിന്നിട്ട് ഈ ഇന്ദ്രിയങ്ങളും മനസ്സും, അത് ഇന്ദ്രിയങ്ങളുടെ കൂടെ നടക്കുന്ന മനസ്സും കൂടി ചേർന്ന് അപഹരിച്ചു കൊണ്ടുപോയി കളയും. ഏതുപോലെ നല്ല ശക്തിമത്തായ കാറ്റ് വഞ്ചി അത് ആ കാറ്റിന്റെ ഇഷ്ടത്തിന് അപഹരിച്ചു കൊണ്ടുപോകുന്നത് പോലെ. ഇതാണ് ആസുരീ ബുദ്ധികൾക്ക് പറ്റുന്നത്. ഇതിനെക്കുറിച്ചാണ് നാം ജാഗ്രതയോടുകൂടി ഓരോ നിമിഷവും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത്.
നാം ഇത്തരം അബദ്ധങ്ങളിൽ മനസ്സിനെയും കൂടി ഇന്ദ്രിയങ്ങളുടെ കൂടെ വിടുക എന്നുള്ള അബദ്ധങ്ങളിൽ ചെന്ന് വിട്ടുപോകരുത് എന്ന് ഗീത നമ്മെ പഠിപ്പിക്കുന്നു. മനസ്സുകൊണ്ട് ജ്ഞാനം കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിർത്തണം. ദുര്യോധനൻ അതാകുന്നില്ല. കണ്ണുകൊണ്ട് കണ്ടതും കാതുകൊണ്ട് കേട്ടതും അങ്ങനെ താൻ അത്രയും ദിവസം ആ രാജസൂയ യജ്ഞത്തില് പൂർണ്ണമായും പങ്കെടുത്തു. തനിക്ക് വളരെയേറെ ചുമതലകൾ യുധിഷ്ഠിര മഹാരാജാവ് തന്നിരുന്നു. യുധിഷ്ഠിരന്റെ അനുജൻ എന്നുള്ള നിലയില്, ഒരു യുവരാജാവ് എന്നുള്ള നിലയില്. താൻ യുവരാജാവാകാതെ അങ്ങ് മഹാരാജാവെന്ന് പറഞ്ഞ് ഹസ്തിനാപുരത്ത് നടക്കുകയാണ്. എങ്കിലും യുധിഷ്ഠിരൻ തന്റെ അനുജൻ എന്നുള്ള നിലയിൽ ആ ബഹുമതികളെല്ലാം നൽകി. അവിടെ സകല സ്വാതന്ത്ര്യവും സകല അധികാരങ്ങളും ചുമതലകളും ഒക്കെ കൊടുത്തു. അങ്ങനെ അത് മുഴുവൻ അനുഭവിച്ചു താൻ. ആ അവസരത്തിലെല്ലാം മനസ്സ് വേദനിക്കുന്നു. ഈ പണമെല്ലാം എന്റേതായിരുന്നെങ്കിൽ. ഇന്ദ്രിയങ്ങളെല്ലാം വേദനിക്കുകയാണ്. ഇന്ദ്രിയങ്ങളുടെ കൂടെ വിട്ടിരിക്കുകയാണ് മനസ്സിനെയും. ഈ പണമെല്ലാം എന്റേതാകണം, ഈ ഐശ്വര്യം മുഴുവൻ എന്റേതാകണം, ഈ വരുന്നതായ പ്രശംസകളെല്ലാം എനിക്കുള്ളതാകണം, ഈ ആളുകളുടെ ബഹുമതികളെല്ലാം എനിക്കുള്ളതാകണം, ഇവരെല്ലാം അവിടെ ഹസ്തിനാപുരത്ത് എന്റെ പാദങ്ങളിൽ ഒന്ന് നമസ്കരിക്കണം. ഇങ്ങനെയൊക്കെ ഇന്ദ്രിയങ്ങളും മനസ്സും ചേർന്നിട്ട് കോലാഹലം ഉണ്ടാക്കുകയായിരുന്നു. അത് ദുര്യോധനന്റെ പ്രജ്ഞയെ അപഹരിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് തനിക്ക് ഇത് അപഹരിക്കാൻ, ഈ യുധിഷ്ഠിര ഐശ്വര്യത്തെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒന്നേ ഉള്ളൂ മാർഗം, മരണം എന്നുവരെ ക്രൂരമായി ദുര്യോധനൻ ചിന്തിച്ചത്. അതാണ് വള്ളത്തെ കാറ്റ് എങ്ങനെയാ തകർക്കുക? പലപ്പോഴും വള്ളത്തെ മറിച്ച് വെള്ളത്തിൽ മുക്കിക്കളയും. അതേപോലെ ദുര്യോധനന്റെ ബുദ്ധി ജീവിതമാകുന്ന ഈ സമുദ്രത്തില് ശാന്തമായി മുന്നേറി പരമലക്ഷ്യമായ കൈലാസത്തിലെത്തിച്ചേരാതെ അവിടെ തകർന്നു വീഴുന്നത് നമ്മൾ നേരിട്ട് കാണുകയാണ്. തദസ്യ ഹരതി പ്രജ്ഞ വായുർനാവമിവാംഭസി. ഗീതയിലെ രണ്ടാം അധ്യായത്തില് സാംഖ്യയോഗത്തില് ഭഗവാൻ പറയുന്നത് നമുക്കിവിടെ നേരിട്ട് കാണാം. ഇതാണ് ഭഗവത്ഗീതയാണ് മഹാഭാരതം. അതെല്ലാം ഇവിടെ കൃത്യമായിട്ട് ഭഗവാൻ നമുക്ക് പഠിക്കാൻ പാകത്തിന് കഥാരൂപത്തില് ഭഗവാൻ വേദവ്യാസൻ ആവിഷ്കരിച്ചു വച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ദുര്യോധനൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ശകുനിക്ക് മനസ്സില് ദുര്യോധനന്റെ ഈ ചിന്ത ശരിയല്ല എന്ന തോന്നലുണ്ടായി. ശകുനിയെ നാം അറിയുന്നത് അവിടാണ്.
ദുര്യോധനൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് രാജ്യത്തിന്, കൗരവവംശത്തിന് അപകടമാകും എന്ന് ശകുനിക്കറിയാം. പാണ്ഡവന്മാരോട് എതിർക്കുകയോ? എതിർക്കാൻ എന്താ ആവശ്യം? അവർ സ്വന്തം സഹോദരങ്ങളാണ്. ഏതായാലും പകുതി രാജ്യം വിട്ടു തന്നല്ലോ. അവര് മുഴുവൻ രാജ്യത്തിന്റെ ആധിപത്യം തനിക്കായതുകൊണ്ട് അത് തരില്ല എന്ന് ശാഠ്യം പിടിച്ചില്ലല്ലോ. അപ്പോൾ സുഖമായിട്ട് ദുര്യോധനന് ഹസ്തിനാപുരത്ത് കഴിയാമല്ലോ. രാജസൂയം നടത്തിയ യുധിഷ്ഠിരന്റെ അനുജനെന്നുള്ള ആ ബഹുമതിയും കിട്ടുമല്ലോ. ആ ബഹുമതിയെല്ലാം ഇവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ ദുര്യോധനന് കൈവന്നതാണല്ലോ. അപ്പോ ദുര്യോധനന്റെ ഈ ചിന്ത ശരിയല്ല ശകുനിക്കും തോന്നി. ശകുനിയുടെ മനസ്സ് മാറുന്നത് പിന്നീടാണ്. ദുര്യോധനൻ ഭയങ്കരമായിട്ട് മരണമല്ലാതെ വേറൊരു മാർഗമില്ല എന്നൊക്കെ പറഞ്ഞ് ശാഠ്യം പിടിച്ചപ്പോ പിന്നെ ശകുനി അതിനെ അംഗീകരിച്ചു. കാരണം ശകുനിയും ആസുരി ബുദ്ധിയാണ്. അല്പമെന്തോ വിവേകം മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഇപ്പോൾ പാണ്ഡവന്മാരോട് മത്സരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ വിനാശമേ ഉണ്ടാകൂ എന്നുള്ളൊരു വിവേകം എന്നൊരു ജ്ഞാനം, അല്പമായൊരു ജ്ഞാനം, ലൗകിക ജ്ഞാനം അത് ഉണ്ടായിരുന്നത് കൊണ്ട് ശകുനി ആദ്യം ദുര്യോധനെ നിരുത്സാഹപ്പെടുത്തി. ദുര്യോധനന് വിനാശം വരരുത് എന്നുള്ള കാരണത്താലാണ് നിരുത്സാഹപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞപ്പോ ശകുനി കളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങി. ശകുനി പറഞ്ഞു, നിന്റെ ആഗ്രഹം ഞാൻ നടപ്പിലാക്കി തരാമെന്ന്. അത് ദുര്യോധനൻ കടുത്ത നിർബന്ധം ചെലുത്തിയപ്പോഴാണ്. ആദ്യം ശകുനി പറഞ്ഞത് ദുര്യോധനന്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ടാണ്. നന്മ പറഞ്ഞു ശകുനി. ദുര്യോധന നതേ മർഷ കാര്യപ്രതിയുധിഷ്ഠിരം. അല്ലയോ ദുര്യോധന, ഇത് ശരിയല്ല. നീ യുധിഷ്ഠിരന്റെ നേരെ ഈ പ്രകാരത്തില് കോപിക്കരുത്, യുധിഷ്ഠിരനോട് മത്സരിക്കരുത്. സ്നേഹബുദ്ധിയോടുകൂടിയിട്ട് യുധിഷ്ഠിരനെ ജ്യേഷ്ഠനായി കണ്ട് നീ സാഹോദര്യത്തോടുകൂടി കഴിയണം. നിനക്കെല്ലാ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും യുധിഷ്ഠിരൻ പങ്കുവച്ച് തന്നല്ലോ. നിനക്കുള്ള അതേപോലെ ഒരു പങ്കല്ലേ യുധിഷ്ഠിരൻ കൊണ്ടുപോയുള്ളൂ. അതും ഒരു കാട്ടും പ്രദേശം, ഖാണ്ഡവപ്രസ്ഥം, അതാണ് കൊടുത്തത് പാണ്ഡവന്മാർക്ക്. വളരെയേറെ വിപുലമായ ആ ഹസ്തിനാപുരം ദുര്യോധനന് വേണം. അവര് കാടുമതി, ഖാണ്ഡവപ്രസ്ഥത്തിൽ പോയി. പക്ഷെ ആ ഖാണ്ഡവപ്രസ്ഥത്തിൽ ദേവലോകത്തെ അതിശയിക്കുന്ന ഇന്ദ്രപ്രസ്ഥം അവർ അവരുടെ നന്മ കൊണ്ട്, തപോബലം കൊണ്ട്, കഴിവുകൊണ്ട് നിർമ്മിച്ചെടുത്തു. ആ ഇന്ദ്രപ്രസ്ഥത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. നമുക്ക് ശ്രദ്ധയുണ്ടെങ്കിൽ, പ്രയത്നശീലമുണ്ടെങ്കിൽ, നന്മയുണ്ടെങ്കിൽ എത്ര കണ്ട് വിപരീതമായ സാഹചര്യത്തിലും ദേവലോകത്തെ അതിശയിക്കുന്ന അത്ഭുതങ്ങൾ വിളയിച്ചെടുക്കാൻ പറ്റും. ലോകചരിത്രത്തിൽ എത്രയോ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതിലൊരു ദൃഷ്ടാന്തമാണിത്. ഖാണ്ഡവപ്രസ്ഥനത്തിൽ ഇന്ദ്രപ്രസ്ഥം നിർമ്മിച്ച പാണ്ഡവന്മാരുടെ ഈ കഥ. ദുര്യോധന നതേമർഷ കാര്യപ്രതി യുധിഷ്ഠിരം. അല്ലയോ ദുര്യോധന, നീ യുധിഷ്ഠിരനോട് വിരോധിക്കരുത്. പാണ്ഡവന്മാർക്ക് ഐശ്വര്യം വന്നു, യാതൊരു സംശയവുമില്ല. ലോകത്തെ ഏവരും അത്ഭുതപ്പെടുന്ന ഐശ്വര്യമാണ്. ദേവന്മാർ പോലും ഈ ഐശ്വര്യം ലഭിക്കാൻ ആഗ്രഹിച്ചു പോകും. അത്ര കണ്ട് പരിധിയില്ലാത്ത ഐശ്വര്യമാണ്. പക്ഷേ അതെന്തുകൊണ്ട് വന്നു എന്നുകൂടി നീ ചിന്തിക്കണം. ഭാഗധേയാനി ഹി സ്വാനി പാണ്ഡവാ ഭുഞ്ജതേ സദാ. പാണ്ഡവന്മാര് എപ്പോഴും അനുഭവിക്കുന്നത് എന്താണെന്നറിയോ? അവരുടെ ഭാഗ്യമാണ്. എന്താ ഭാഗ്യം? ചെയ്ത കർമ്മങ്ങളുടെ ഫലം.